അതുപോലെ തന്നെ ഗണഗീതങ്ങളിലൂടെ ജാതിക്കെതിരെ, അതായത് ജാതി വിവേചനത്തിനെതിരെ ഉള്ള ഗണഗീതങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉൾപ്പെടെ നിലനിന്നിരുന്ന ഒരു അങ്ങനെ ഒരു വ്യവസ്ഥ. അപ്പോൾ അതിനെതിരെയുള്ള വരികൾ പോലും ഗണഗീതങ്ങളിലൂടെ സംഘം കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന്, വാൽമീകങ്ങൾ തകരുന്നു, പുതിയൊരു മാനവനുണരുന്നു, നവയുഗരചന നടത്തിയിടാനായി നരനാരായണരണയുന്നു.
വാൽമീകങ്ങൾ തകരുന്നു, പുതിയൊരു മാനവനുണരുന്നു, നവയുഗരചന നടത്തിയിടാനായി നരനാരായണരണയുന്നു, നരനാരായണരണയുന്നു.
ജാതിക്കോട്ടകൾ തകരുന്നു,
ജാതിക്കോട്ടകൾ തകരുന്നു, ഭേദവിചാരമൊടുങ്ങുന്നു, ലോകം മുഴുവൻ കുമ്പിട്ടിടും പുതിയൊരു മാനവനു, പുതിയൊരു ശക്തി ജനിക്കുന്നു.
ലോകം പുതിയൊരു ശക്തി ജനിക്കുന്നു,
വാൽമീകങ്ങൾ തകരുന്നു, പുതിയൊരു മാനവരുണരുന്നു, നവയുഗരചന നടത്തിയിടാനായി നരനാരായണരണയുന്നു, നരനാരായണരണയുന്നു.
നേരത്തെ പറഞ്ഞ പോലെ വിപ്ലവം എന്നുള്ളതിന് അല്ലല്ലോ. അപ്പോൾ പൊതുവേ RSSൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ സംഘർഷമല്ല, സമരസതയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അത് വരുന്ന ഒരു ഗീതം.
അല്ല, ഈ പാട്ട് ചർച്ചയ്ക്ക് വിധേയമാകേണ്ട പാട്ടാണ്. വാൽമീകങ്ങൾ തകരുന്നു, ഈ മൺപുറ്റുകൾ തകരുന്നു. മൺപുറ്റ് തകർന്നപ്പോൾ ആരാ വന്നത്? വാൽമീകിയാണ് വന്നത്. വാൽമീകിയുടെ പൂർവാശ്രമം എന്താണ്? അവിടെയാണ് ആദി മഹാകവി ജനിക്കുന്നത്. അവർണ പരിത്യക്ത ജനകോടിയിൽ നിന്നാണ് എന്നുള്ളതാണ് ഭാരതത്തിൻ്റെ സങ്കല്പം. അതായത് നിഷാദനായി ST ആണ്, ഷെഡ്യൂൾഡ് ട്രൈബാണ് വാൽമീകി, ഷെഡ്യൂൾഡ് ട്രൈബാണ്. ഹിന്ദു മതമെന്ന് പറഞ്ഞാൽ സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണെന്നൊക്കെ പറയുന്നവർ ആദികാവ്യം രചിച്ച വാൽമീകി ST ആണ്, ഷെഡ്യൂൾഡ് ട്രൈബാണ്. ആ ഒരു സൂചന അതിനകത്തുണ്ട്. അപ്പം വാൽമീകം എന്ന് പറയുമ്പം ചെതൽപ്പുറ്റാണ്. നമ്മളുടെ അറിവിൻ്റെ മേലെ വളരുന്ന ചിതൽപ്പുറ്റുകളാണ് ഈ ജാതിബോധം എന്നൊക്കെ പറയുന്നത്. ആ ജാതിബോധം തകർത്താണ് വാൽമീകി പുറത്തേക്ക് വരുന്നത്. വാൽമീകങ്ങൾ തകരുന്നു, പുതിയൊരു മാനവൻ ഉണരുന്നു, യഥാർത്ഥ മനുഷ്യൻ ഉണരുകയാണ്. ഈ പറയുന്ന ജാതിയുടെയും അല്ലെങ്കിൽ അതുപോലെയുള്ള സങ്കുചിത വികാരങ്ങളുടെ എല്ലാം ചിതൽപ്പുറ്റുകളെ തട്ടിത്തെറിപ്പിച്ച് ഒരു പുതിയ മാനവനെ ഉണർത്തുക എന്നതാണ് സംഘത്തിൻ്റെ ദൗത്യം എന്നതിനകത്ത് വരുന്നുണ്ട്. പുതിയൊരു മാനവൻ ഉണരുന്നു, നവയുഗ രചന നടത്തിയിടാനായി നരനാരായണരണയുന്നു. പുതിയ ഒരു യുഗം വരികയാണ്, ഒരു സത്യയുഗം വരികയാണ്. നരനാരായണന്മാർ വരുന്നു. ആരാ ഈ നരനാരായണന്മാർ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പാർത്ഥനും അർജുനനും കൃഷ്ണനുമാണ്. നരനാരായണ ഋഷിമാരുടെ അവതാരമാണ് കൃഷ്ണനും അർജുനനും എന്ന് പറയുന്നത്. അത് അവരാണല്ലോ ഗീതോപദേശത്തിലൂടെ കർമ്മയോഗത്തിൻ്റെ പുതിയ വഴി വെട്ടിത്തെളിക്കുന്നത്. കർമ്മയോഗത്തിൻ്റെ പുതിയ വഴിയിലേക്ക് നരനാരായണൻ വരികയാണ്. അപ്പം രാഷ്ട്രീയ സ്വയംസേവക സംഘം സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. അവിടെയാണ് വ്യക്തി നിർമ്മാണം വരികയാണ് അതിനകത്ത്. അപ്പോൾ എത്ര സൂക്ഷ്മമായിട്ടാണ് ജാതിക്കെതിരെ, അവിടെ ഏതെങ്കിലും ജാതിയുടെ പേര് പറയുന്നുണ്ടോ? ഒന്നുമില്ല. വളരെ സൂക്ഷ്മമായി സാമൂഹ്യ വിപ്ലവം നടത്തുക ഒരു പാട്ടിലൂടെ. ഇങ്ങനെ എത്ര എത്ര, കാരണം നമുക്കത് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും കേരളത്തിൽ. കാരണം കേരളത്തിലുണ്ടായിരുന്ന അത്രയും ഭീകരമായ ജാതീയത ഭാരതത്തിലോട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്പർ 1 കേരളത്തിൽ, നമ്മളിപ്പോഴും പലരും പറയാറുണ്ട് ഭാരതത്തിൽ പലയിടത്തും ഭയങ്കര ജാതീയതയാണ്, കേരളം അങ്ങനെയെല്ലാം കംപ്ലീറ്റ് മാറി. കേരളത്തിലായിരുന്നു ഏറ്റവും വലിയ ഭ്രാന്ത്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇത് ഈ മലബാറികളെല്ലാം ഭ്രാന്തന്മാരാണെന്ന് പറഞ്ഞത്.
അതുമാത്രമല്ല ഈ 64 അടി 36 അടി എന്നുള്ള ഒരു ആ രീതിയിൽ ആളുകളെ മാറ്റി നിർത്തിയിരുന്ന ഒരു അതെ,
ഓരോ ജാതിയും തമ്മിൽ രസം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ഈ വേടൻ്റെ ഒരു ട്രെൻഡാണല്ലോ. വേടൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനിപ്പോൾ പാട്ടുപാടി ജാതീയത ഉണർത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ പിന്നിൽ നമുക്കറിയാം, അത് നമ്മുടെ വിഷയമല്ല, ഇപ്പോഴത്തെ വിഷയമല്ല. എങ്കിൽ പോലും ഈ ജാതീയതയെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ആരാ? ഇവിടുത്തെ വിപ്ലവകാരികളെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ ജാതീയതയും ആ ജാതി സംബന്ധമായ വേർതിരിവുകളും ഉണ്ടായെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ തമ്പ്രാൻ ജന്മി, അടിയാൻ ഉടയോൻ, ബൂർഷ്വ പെറ്റി ബൂർഷ്വ എന്ന ക്ലാസ് വിഭജനങ്ങൾ വേണം അവർക്ക്. ക്ലാസ് വിഭജനം ഉണ്ടായാലേ ക്ലാസ് വാർ നടക്കുള്ളൂ. ക്ലാസ് വാർ ഉണ്ടെങ്കിലേ കമ്മ്യൂണിസം ഉള്ളൂ. ഇതാണ്. ഇതറിയാൻ മേലാതെ പാവങ്ങൾ പോയിട്ട് ഇതിനകത്ത് തല വെച്ച് കൊടുക്കും. അപ്പോൾ അത് ഇത്തരം വേടന്മാരെ സൃഷ്ടിക്കുന്നവരാണ്. ഇവിടെ നമ്മൾ സർഗാത്മകമായിട്ട് ഇതിനെയൊക്കെ നമ്മൾ മറച്ചു കളയാണ്, ഇല്ലായ്മയാക്കി കളയാണ്. ഒരാളോടും നിങ്ങൾ ജാതി ചിന്തിക്കരുത്, പറയരുതെന്നൊന്നും പറയുന്നില്ല. ഇൻഡയറക്റ്റായിട്ട് ഒരു പാട്ടിലൂടെ നമ്മൾ ജാതിബോധത്തെ തൂത്ത് കളയുകയാണ്.
അന്ത്യജൻ അഗ്രജനില്ലിവിടെ.
അന്ത്യജൻ അഗ്രജൻ ഇല്ലിവിടെ, വർഗം വർണം അരുതിവിടെ, സകലരും അമ്മയ്ക്കോമന മക്കൾ, ബന്ധുക്കൾ നാം ഒന്നാണ്. ഇത് പാടുന്നവന് എങ്ങനെയാണ് ജാതിബോധം ഉണ്ടാവുക? ഇത് സംഘത്തിൻ്റെ ശാഖയിലേ ഉണ്ടാവുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ, എനിക്ക് അടുത്ത കാലത്ത് ഇത് നമ്മളൊരു കാഷ്വൽ ടോക്കായതുകൊണ്ട് ഞാൻ പറയാണ്, തിരുവനന്തപുരത്തെ എൻ്റെ ഒരു സുഹൃത്ത്, നല്ല പ്രായമുള്ളൊരു സീനിയർ പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ EMS, AKG, Nayanar ഇവരെയൊക്കെ വളരെ അടുത്തറിയുന്ന ആളാണ്. ഇവരെ അടുത്തറിയുന്ന പല സുഹൃത്തുക്കളും ഇവർക്കുണ്ട്. അപ്പോൾ ഒരു സഖാവ്, ഇദ്ദേഹം പറഞ്ഞാണ് എന്നോട്, ഈ അടുത്ത കാലത്ത് പറഞ്ഞാണ്, സഖാവ് EMSനെ കാണാൻ പോയി. അപ്പോൾ EMS വിശ്രമം AK സെൻറ്ററിൽ വിശ്രമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം രാവിലെ പത്രങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം EMS ഈ സഖാവിനെ അറിയാം. EMSനെ അപേക്ഷിച്ച് ഈ സഖാവ് അത്ര പ്രശസ്തനൊന്നുമായിട്ടില്ല, പക്ഷേ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച മനുഷ്യനാണ്. പേര് പറയരുതെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ പറഞ്ഞത്. അപ്പോൾ ചെന്നിട്ട് ഇദ്ദേഹം EMSൻ്റെ ഒരു ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി സഖാവെ എന്ന് വിളിച്ചു. അപ്പോൾ അദ്ദേഹം അത് കേട്ടതായി നടിച്ചില്ല. 3 പ്രാവശ്യം സഖാവെ എന്ന് വിളിച്ച് ഒച്ച കൂട്ടി കൂട്ടി വിളിച്ചിട്ട് ഇദ്ദേഹം കാത്തു നിന്നിട്ടും ഇയാൾ EMS പത്രം താഴ്ത്തി ഇയാളെ നോക്കിയില്ല. അവസാനം തിരുമേനി എന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് പത്രം താഴ്ത്തി നോക്കിയെന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോൾ EM Sankaran നമ്പൂതിരിപ്പാടെന്ന പാട് മരണം വരെ കൊണ്ടു നടന്ന EMS, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നിരവധി കാര്യകർത്താക്കന്മാർ. ഞാൻ അടുത്ത കാലത്തൊരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഇടതുപക്ഷക്കാരൻ പറഞ്ഞു, RSSൻ്റെ സർസംഘചാലകന്മാരെല്ലാം ചിത്ഭവൻ ബ്രാഹ്മണരാണ്, അല്ലാത്തവരെ ഒന്നും ആക്കിയിട്ടില്ല. എനിക്ക് ഈ മനുഷ്യനോട് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. പക്ഷെ ഞാൻ പറയില്ല.
പക്ഷെ പറയാൻ പറ്റില്ല.
കാരണം പരംപൂജനീയ സർസംഘചാലകൻ്റെ ജാതി പറയലല്ല എൻ്റെ പണി. നമുക്ക് തന്നെ അറിയില്ല അതിലെത്ര ബ്രാഹ്മണരുണ്ട്. ബ്രാഹ്മണുണ്ടായേക്കാം, ബ്രാഹ്മണരുണ്ടാവും, ബ്രാഹ്മണരല്ലാത്തവരുണ്ടെന്നുള്ളത് എനിക്കറിയാം, നല്ല ബോധ്യമുണ്ട് എനിക്ക്. അപ്പം ഇങ്ങനത്തെ മൂഢവിശ്വാസങ്ങളിൽ പെട്ടിരിക്കുന്നവരെ നമ്മളെങ്ങനെ തിരുത്താനാണ്? ആ പറയുന്ന ആളിൻ്റെ പാർട്ടിയിൽ മരണം വരെ നമ്പൂതിരിപ്പാടെന്ന പേര് കൊണ്ടു നടക്കുകയും തിരുമേനി എന്ന് വിളിച്ചാൽ മാത്രം സഖാവിനെ തലയുയർത്തി നോക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് വൈകുന്നേരം ചാനലിൽ വന്നിരുന്നിട്ട് RSSകാരനെ പഠിപ്പിക്കുന്നത്. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. ഞാൻ സാന്ദർഭികമായി പറഞ്ഞ, നമ്മൾ പറഞ്ഞു വന്ന എന്തായിരുന്നു?
ജാതിക്കോട്ടകൾ തകരുന്നു,
ജാതിക്കോട്ടകൾ തകരുന്നു, ഭേദവിചാരമൊടുങ്ങുന്നു, പിന്നെ ലോകം മുഴുവൻ കുമ്പിട്ടിടും പുതിയൊരു ശക്തി ജനിക്കുന്നു.
ലോകം മുഴുവൻ കുമ്പിട്ട്
ലോകം മുഴുവൻ കുമ്പിട്ടിടും പുതിയൊരു ശക്തി ജനിക്കുന്നു എന്നുള്ളത് സംഘത്തിൻ്റെ പ്രാർത്ഥനയിലുള്ള പഞ്ചഗുണങ്ങളിൽ ഒന്നാണ്. എന്താണ്? ലോകത്തെ തലകുനിപ്പിക്കുന്ന സുശീലം. അതാണ് ലോകം നമ്മുടെ മുന്നിൽ നമ്മുടെ ആയുധബലം കണ്ടിട്ടോ നമ്മുടെ പേശീബലം കണ്ടിട്ടോ അല്ല തലകുനിക്കേണ്ടത്, നമ്മുടെ സദ്ഗുണങ്ങൾ സുശീലം കണ്ടിട്ടാണ്. ലോകം മുഴുവൻ കുമ്പിട്ടിടും പുതിയൊരു ശക്തി ജനിക്കുന്നു.
ശക്തി ജനിക്കും.
ആ ശക്തി ഏതാ? രാഷ്ട്രീയ സ്വയംസേവക സംഘ. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശക്തി എന്താ? അത് അതിൻ്റെ ശീലഗുണങ്ങളാണ്, അതിൻ്റെ സദാചാര സദ്ഗുണശീലങ്ങളാണ്. അതിൻ്റെ സദാചാര സദ്ഗുണശീലങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വയം സേവകർക്കുള്ള സദാചാര സദ്ഗുണശീലങ്ങളാണ്. അവിടെയാണ് കഞ്ചാവ് കൊടുത്ത് പാട്ടുപാടിക്കുന്ന പുതിയ സാമൂഹ്യ വിപ്ലവം പരീക്ഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ RSSകാരനെ പഠിപ്പിക്കുകയാണ് എങ്ങനെയാണ് മനുഷ്യനെ നിർമ്മിക്കേണ്ടത്, ജാതിക്ക് അതീതമായിട്ട് എങ്ങനെ മനുഷ്യനെ ഉണ്ടാക്കാം എന്ന് പഠിപ്പിക്കുകയാണ്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ദേശീയത, സമരസത, ത്യാഗം, സംഘടനാ പ്രവർത്തനം, ഇതെല്ലാം ചേർന്ന ഗണഗീതങ്ങൾ. അപ്പോൾ അതായത് നമുക്കിത് ഒരിക്കലും ഒരു ഗണഗീതവും പൂർണ്ണമായിട്ട് പറയാനോ അല്ലെങ്കിൽ ഒരു വിരലെണ്ണാവുന്ന മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
നളചരിതം നാലാം ദിവസം എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്കിത് ഓരോ ഗീതവും വേണമെങ്കിൽ ഭാഗവത സപ്താഹം പോലെയൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ സാഹിത്യമുണ്ട്, പിന്നെ സംഗീതം നന്നായിട്ട് അറിയുന്നവർക്ക് അതിൻ്റെ രാഗത്തെക്കുറിച്ചൊക്കെ പറയാൻ സാധിക്കും. അതിൻ്റെ നമ്മൾ ഈ സാഹിത്യത്തെക്കുറിച്ച് പറയുന്ന പോലെ തന്നെ വളരെ പ്രസക്തമാണ് ഈ ഓരോ ഗീതവും കമ്പോസ് ചെയ്തവർ. ഈ അടുത്ത കാലത്ത് നമ്മുടെ സംഘത്തിൻ്റെ ഹിറ്റായ പല ഗീതങ്ങളും സത്യത്തിൽ ഹിന്ദുക്കൾ പോലുമല്ലാതെ കമ്പോസ് ചെയ്തത്. എനിക്കറിയാം, അവരുടെ ഒന്നും പേരൊന്നും നമുക്കറിയില്ല. നമ്മളിന്ന് പാടി ആഘോഷിക്കുന്ന പല ഗീതങ്ങളും മതം പറഞ്ഞാൽ അവർ ഹിന്ദുക്കളായിരുന്നില്ല. അതൊരു നല്ല കലാകാരൻ, നമ്മൾ പേരിപ്പം ഞാൻ പറയുന്നില്ല, നല്ലൊരു ക്രിസ്ത്യൻ സഹോദരനായിരുന്നു. എന്താ പറയുക, അകാലത്തിൽ മരിച്ചുപോയി, തിരുവനന്തപുരംകാരനായിരുന്നു. നമ്മുടെ പ്രാന്തസാംഘിക്കിൻ്റെ ഗീതമൊക്കെ ചിട്ടപ്പെടുത്തിയത് അവരാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ ആ സമയത്ത് അവരോടൊപ്പം നിന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. രാത്രി എത്രയോ രാത്രികൾ
അകലെ അകലെയല്ല പൊന്നുഷസിൻ.
ആ ഗീതമൊക്കെ രാത്രികളെ പകലാക്കിക്കൊണ്ട് പല ദിവസങ്ങൾ കൂടിയിട്ടാണ്. എനിക്ക് ആ കലാകാരൻ കൈരളിയിലൊക്കെ മാമ്പഴത്തിലൊക്കെ കീബോർഡ് വായിച്ച ആളാണ്. അയാളുടെ പേര് പറയുന്നേ തെറ്റില്ല, ഞാൻ പറയാം, പോൾരാജാണ്. അയാൾ മരിച്ചുപോയി. പോൾരാജ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ സഹോദരനാണ്. അങ്ങേയറ്റം ക്രൈസ്തവ വിശ്വാസമുള്ള, എന്നാൽ ഇത്തരം കുറേ ഗീതങ്ങൾ ചെയ്ത് സംഘത്തിൻ്റെ ദേശീയവാദത്തെ അങ്ങേയറ്റം പ്രചോദിതനായി മാറിയ ഒരു മനുഷ്യനാണ് പോൾരാജ്. ഞാൻ ഈ ഗീതങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പാവനസ്മരണയുടെ മുന്നിൽ നമ്രശിരസ്കനാവുകയാണ്. അതിൻ്റെ മ്യൂസിക് കൊടുത്തയാളുടെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ എപ്പോൾ ഏത് രാത്രിക്ക് വിളിച്ചാലും നമ്മുടെ പല പാട്ടുകൾക്കും ഇപ്പോൾ സംഗീതം നൽകാൻ വേണ്ടി വരുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞത് ഇത്തരം സംഘത്തിൻ്റെ ഈ ഗീതങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിൽ ദേശാഭിമാനികളായ പലരുമുണ്ട്. 5 പൈസ പോലും മേടിക്കാതെയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളതും കൂടെ ഓർക്കണം. 5 പൈസ പോലും മേടിക്കാതെ. ഈ പോൾരാജ് എന്ന് പറഞ്ഞാൽ പെർഫെക്ഷൻ്റെ ആളാണ്. നമ്മൾ പലപ്പോഴും രാത്രി ഉറക്കം വന്നിട്ട് നമുക്കിന്ന് ഇത് മതി, ഇത്രയും മതി എന്ന് പറയുമ്പോൾ പുള്ളി പറയും അത് പോരാ, അത് പോരാ, നമുക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആക്കണം എന്ന് പറഞ്ഞ് ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹം ഷുഗറിൻ്റെ അസുഖം പെട്ടെന്ന് മരിച്ചുപോയി. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഇപ്പോൾ പലരും പറയും RSS എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വർഗീയ സംഘടനയാണ്, ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ എല്ലാം ഈ നമ്മുടെ പല ഗീതങ്ങളും കമ്പോസ് ചെയ്തിരിക്കുക എന്നത് ഇത്തരം പല ആൾക്കാരുമാണ്. അവർ ഈ ഗീതങ്ങളിൽ ആകൃഷ്ടരാണെന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പോൾ ഇതിനൊരു കമ്പോസ് ചെയ്തവർ, ഇപ്പം ഞാനിത് പറഞ്ഞു എങ്കിലും അത് ഈ അടുത്ത കാലത്തെ ചില ഗീതങ്ങളുടെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചുകൊണ്ടാണ് എനിക്ക് ഓർമ്മയുള്ളത്. ഇതിനു മുമ്പുള്ള എത്രയോ ഗീതങ്ങൾ അജ്ഞാതരായ സംഗീത സംവിധായകർ, നമ്മുടെ സാധാരണ സ്വയംസേവകർ, പല ഗീതങ്ങൾക്കും സംഗീതം കൊടുത്തിരിക്കുന്ന സാധാരണ സ്വയംസേവകരാണ്, വെറും സാധാരണ സ്വയംസേവകർ. അവർ വലിയ ഗായകരൊന്നുമല്ല. പാട്ട് കൊടുക്കും, നിങ്ങളൊന്ന് കമ്പോസ് ചെയ്യാൻ പറയും, അവരവർക്ക് വേണ്ടി പറ്റുന്ന രീതി ചെയ്യും. നമ്മളിന്ന് ഹിറ്റായിട്ട് പാടുന്ന പല പാട്ടുകളും അങ്ങനെ ചെയ്താണ്. അപ്പോൾ ഇങ്ങനെ നിശബ്ദരായ കലാകാരന്മാരുടെ സംഭാവനയാണ്, സാഹിത്യകാരനാണേലും കലാകാരനാണേലും. ഇത് ഓരോ ഗീതത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്.
അവസാനമായിട്ട് മറ്റേ ONVയുടെ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനമായിട്ട്, കാര്യം ഗണഗീതങ്ങളുടെ ഇപ്പോഴെങ്കും സംസാരിച്ച് തീരില്ല.
ആ അതെ അതെ.
ONVയുടെ ഗീതങ്ങൾ അത് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരു അദ്ദേഹത്തോട് നമ്മളിത് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു എന്നുള്ള ഇത് കേട്ടിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അത്
ഭാരത ഹൃദയ വിപഞ്ചിയിലുണരും രാഗമാലിക നാം, നാനാവർണ്ണ മനോഹരമാമൊരു രാഗമാലിക നാം. ഈ ഗീതം ONV Kurup എഴുതിയാന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ONVയോട് ഇതിങ്ങനെ സംഘത്തിൻ്റെ ശാഖയിൽ ഞങ്ങൾക്ക് പാടുന്നതിൽ അതങ്ങേക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പൂർണ്ണ മനസ്സോടുകൂടി സമ്മതിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഗീതം അനശ്വരമായി ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് വേറെ കമ്മ്യൂണിസ്റ്റുകാരിത് പാടില്ലല്ലോ. അതേ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിലും ആ ഗീതം അനശ്വരമായി ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കന്യാകുമാരിക്കട അത് സത്യത്തിൽ ഇദ്ദേഹം എഴുതിയതാണ്, ONV എഴുതിയതല്ല, നമ്മുടെ രമേശൻ നായരുടെ വരികളാണ്.
കന്യാകുമാരിക്കൽ തിരമാലകൾ തങ്ങളിൽ പാടും നമ്മുടെ ഭാരതമെന്ന് അതാണ്.
അതെ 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 അതെ. അല്ല, നമ്മൾ ഈ ഗണഗീതത്തെക്കുറിച്ച് ചർച്ച ചെയ്താൽ അതിൻ്റെ സാഹിത്യത്തെക്കുറിച്ച് അതിൻ്റെ സംഗീതത്തെക്കുറിച്ച് സത്യത്തിൽ എനിക്ക് തോന്നുന്നു നന്നായി പാടാൻ കഴിയുന്ന ഒരാളും അതിൻ്റെ രാഗത്തെക്കുറിച്ചൊക്കെ ധാരണയുള്ള ഒരാളും ഒക്കെ ഇരുന്ന് ചർച്ച ചെയ്താൽ കുറച്ചുകൂടെ സ്വയംസേവകർക്കും ഇത്തരം സംഗീതത്തിൽ താല്പര്യമുള്ളവർക്കൊക്കെ ഇൻഫർമേറ്റീവ് ആകും. ഈ നമ്മുടെ ഓരോ ഗീതവും ചർച്ച ചെയ്യാൻ സാധിക്കും. അതുപോലെ വിവിധ ഭാഷകളിലുള്ള ചില ഗീതങ്ങൾ, വിവിധ ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന ഗീതങ്ങൾ, അങ്ങനെ അതെ അതെ, ആദ്യമൊന്നും മലയാളത്തിൽ ഗീതങ്ങളുണ്ടായിരുന്നില്ല.
തുടക്കത്തിൽ അങ്ങനെയായിരുന്നല്ലോ ആദ്യം.
അപ്പോൾ ഇങ്ങനൊരു വലിയ സമുദ്രമാണിത്, ഒരു സാഹിത്യ സംഗീത സമുദ്രമാണ്. അത് ഈ ചാനലിന് ചർച്ച ചെയ്യാനുള്ള മനസ്സുണ്ടായതിന് ഞാൻ അതിൻ്റെ നിങ്ങളുടെ മുതലാളിമാരെയും അതിൻ്റെ പിന്നണി പ്രവർത്തിക്കുന്നവരൊക്കെ അഭിനന്ദിക്കുകയാണ്. ഈ ചർച്ച നമുക്ക് തുടരാം, സമയം പോലെയൊക്കെ ഞാനും ജോയിൻ ചെയ്യാം. എന്നെക്കാളും ഈ വിഷയത്തിലൊക്കെ നല്ല ഗ്രാഹ്യമുള്ളൊരു നമ്മുടെ പ്രസ്ഥാനത്തിൽ ധാരാളം പേരുണ്ട്, അവരെയും വിളിക്കുക. ഈ ഗീതത്തിൻ്റെ ബാക്കി ഗീതങ്ങൾ നന്നായി പാടുന്നവർ ധാരാളം പേരുണ്ട്. എൻ്റെ ഈ കർണകഠോരമായ ശബ്ദം പോലെയൊന്നുമല്ല, നന്നായി പാടുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ശരിക്കും മലയാളം മാഷന്മാരൊക്കെ അതിൻ്റെ ഭാവതാള സാന്ദ്രതകളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യേണ്ടതാണ്. പലപ്പോഴും നമ്മുടെ സ്വയംസേവകർക്ക് പോലും ഗീതത്തിൻ്റെ ഭാവാർത്ഥം അറിയില്ല എന്നുള്ളതാണ്. കാരണം അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല. ചരിത്രം, എത്രയോ ചരിത്ര സംഗതികൾ ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയതിൽ എത്രയോ നീണ്ട ചരിത്രങ്ങൾ പറയാൻ സാധിക്കും. ഓരോ മഹാനെക്കുറിച്ചും പറയാൻ പറ്റുമല്ലോ. സ്വാതന്ത്ര്യ സമര ചരിത്രം എല്ലാം ഉള്ളത് നമ്മുടെ ഗീതങ്ങളിലാണ്. അപ്പോൾ അത് ഒരു എഡ്യൂക്കേറ്റീവ് പർപ്പസും കൂടെ ഉണ്ട് അതിന്.
മറ്റേ പുണ്യവർഷമാം 57 പുളകം കൊള്ളിക്കും കഥകൾ, അതിൽ 1857
പിന്നെ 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 ഒരു വികാര സംസ്കരണം മാത്രമല്ല, വിവരവിനിമയവും കൂടി നമ്മുടെ ഗണഗീതങ്ങളിലൂടെ നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇത്തരമൊരു ചർച്ച നമുക്ക് വീണ്ടും തുടരാം. നിരവധി ഗീതങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സംഘത്തിൻ്റെ ശതാബ്ദി വർഷം എന്നുള്ള നിലയ്ക്ക് ഒരു വലിയ മേഖലയെക്കുറിച്ച് ഒരുപക്ഷേ കേരളത്തിലോ ഭാരതത്തിലോ മറ്റൊരു ചാനൽ ഇത്തരമൊരു ചർച്ച ആരംഭിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നല്ലൊരു സംരംഭമാണ്. കേസരിയിൽ ശതാബ്ദി വർഷത്തോടനുബന്ധിച്ച് നടന്ന പ്രഭാഷണ പരമ്പരയിൽ ഈ വിഷയം എടുത്തിരുന്നു. നമ്മുടെ ഗണഗീതങ്ങൾ എന്നൊരു വിഷയം എടുത്തിരുന്നു. അത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു. അത് പുസ്തകമായിട്ട് വരുന്നുണ്ട്. ഈ കുറേയധികം പ്രഭാഷണങ്ങളുണ്ട്. അത് സംഘചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ഗീതത്തെക്കുറിച്ച് നടന്ന ഒരു വിഷ്വൽ ടോക്ക് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാദ്യമാണ് എന്ന് തോന്നുന്നു. അതിനിയും സാധ്യതയുള്ളതാണ്. നിരവധി ഗീതങ്ങൾ, നമ്മൾ ആകെ അഞ്ചോ ആറോ ഗീതങ്ങൾ മാത്രമേ ഇവിടെ ചർച്ച ചെയ്തുള്ളൂ. ഇനിയുള്ള ധാരാളം ഗീതങ്ങൾ, വലിയ അർത്ഥവ്യാപ്തിയുള്ള ഗീതങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും പലർക്കും അനുഭവങ്ങൾ പറയാനുണ്ടാവും. ഗീതങ്ങൾ കൊണ്ട് ജീവിതം മാറി മറിഞ്ഞവരുണ്ട്. ഒരു ജീവിതം മാറി മറിഞ്ഞ ഗീതങ്ങളുണ്ട്. അത്തരം അനുഭവങ്ങൾ അത്തരം ചില ആൾക്കാരെയൊക്കെ പങ്കെടുപ്പിച്ചാൽ ഈ ചർച്ചയിൽ നന്നാവുമെന്ന് തോന്നുന്നു. അങ്ങനെ ഇത് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. തൽക്കാലം നമസ്കാരം.
നമസ്കാരം.